നമ്മളിവിടെ വിഷുക്കാല കൃഷിയുടെ ഭാഗമായിട്ട് നട്ടിട്ടുള്ള വെള്ളരി ഒരു പത്ത് പതിനഞ്ച് ദിവസമായ തൈകളാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ചിലതിനെല്ലാം ഇത് അടുത്ത് വന്ന് കണ്ടറിയാൻ പറ്റും. ഇലയുടെ ഇതുണ്ട്, ഇലയിലൊരു മഞ്ഞ കളർ പോലെ ബാധിച്ചിട്ടുണ്ട്. ഇതുണ്ട്. അതായത് വള ഭയങ്കര ആയിട്ട് ഇതിന് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ് വന്നിട്ടുള്ളത്. കാരണം ഇതിൽ നമ്മൾ അടിവളം ഒന്നും കൊടുക്കാതെയാണ് കാര്യമായിട്ട് ഒരു വലിയ രീതിയിലുള്ള അടിവളങ്ങൾ, ചാണകം പോലും കൊടുക്കാതെ ചെറിയൊരു വളം ഇട്ടിട്ടാണ്. കാരണം നമ്മൾ വിഷുക്കാല കൃഷി ആയതുകൊണ്ട് ചെറിയ കായകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളങ്ങളൊന്നും കൊടുക്കാതിരുന്നത്. ഇപ്പോൾ കോഴിവളം പോലെയുള്ള അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വലിയ കായകളായി പോകും. ഇപ്പോൾ കണിവെള്ളരി ആണെങ്കിൽ പോലും ഓവർ സൈസ് ആവും. അപ്പോൾ നമ്മളിതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്കൊരു ചെറിയൊരു സ്പ്രേയും കൊടുത്താൽ മതി. അത് കാൽസ്യം മഗ്നീഷ്യത്തിൻ്റെ കൂടെ ബോറോണും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കായകൾക്കും ചെടികൾക്കും എല്ലാ രീതിയിലുള്ള വളർച്ചയും കായപിടുത്തവും ഒക്കെ അതോടൊപ്പം തന്നെ ഉണ്ടാവുകയും ചെയ്യും. നമുക്കതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ഞാൻ എന്താണ് തളിക്കുന്നതെന്ന്, അതായത് കീടനാശിനികളോ മറ്റ് വളങ്ങളോ അല്ല. കാരണം നമ്മൾ സ്ഥിരമായി ഒരു പ്രദേശത്ത് കൃഷി ചെയ്യുമ്പോൾ എന്തായാലും മൈക്രോ ന്യൂട്രിയൻ്റ് ഡെഫിഷ്യൻസി ഉണ്ടാവും. അത് വളത്തിൽ നിന്നോ മണ്ണിൽ നിന്നോ കിട്ടാതെ വരുമ്പോൾ നമ്മൾ അതിന് അതിന് വേണ്ട ന്യൂട്രിയൻസ്, അതിൻ്റെ അതിൻ്റെ നല്ല സ്റ്റാൻഡേർഡിൽ വരുന്ന ന്യൂട്രിയൻസ്, അതായത് ഇപ്പം നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള ആണ്. യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർഗാനിക് ലെവലിൽ വരും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ന്യൂട്രിയൻ്റാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലും മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസി വരാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക എന്നുള്ളത് രക്ഷയുള്ളൂ. മറ്റ് ഏത് വളങ്ങൾ കൊടുത്താലും നമ്മൾ ആ ന്യൂട്രിയൻറ്റുകളുടെ ഡെഫിഷ്യൻസി കുറയ്ക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ കാൽസ്യത്തിന് ഇപ്പോൾ കക്കാപ്പൊടിയൊക്കെ ഇട്ടാലും ആദ്യത്തെ, അല്ലെങ്കിൽ കുമ്മായം ഇട്ട് കഴിഞ്ഞാലൊക്കെ ആദ്യത്തെ ആ ഒരു ഇതിൽ വളർച്ചാ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ന്യൂട്രിയൻസുകൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ എടുക്ക ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചൈന സ്റ്റാൻഡേർഡുകളൊക്കെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് യൂറോപ്യൻ സ്റ്റാൻഡേർഡിൽ കിട്ടുന്നത് എടുക്കുക. ഇതൊരു ജർമ്മൻ കമ്പനിയുടെയാണ്. ഇത് രണ്ടും, ഇത് കാൽഷ്യം ബോറോണുമാണ്, ഇത് മഗ്നീഷ്യം നൈട്രേറ്റാണ്. അപ്പോൾ ഇത് വളരെ കുറഞ്ഞ അളവിലാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് ഒരു ലിറ്ററിന് രണ്ട് ഗ്രാം എന്ന രീതിയിൽ നമ്മൾ അമ്പത് ലിറ്ററിലേക്കാണ് കലക്കാൻ പോകുന്നത്. ഒരു ലിറ്ററിന് രണ്ട് ഗ്രാം. ഇതും അതുപോലെ തന്നെ രണ്ട് ഗ്രാം എന്ന കണക്കിലാണ് കലക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഒഴിച്ചിട്ട് കലക്കാം. ഇതിപ്പോൾ അമ്പത് ലിറ്ററിനാകുമ്പോൾ നമുക്കൊരു നൂറ് ഗ്രാം വേണ്ടി വരും.
അപ്പോൾ നമ്മളിതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മളിത് ഇങ്ങനെ ഇതിൻ്റെ ഇലയുടെ അടിയിലും വീഴത്തക്ക രീതിയിൽ വേണം. എന്ത് സാധനം സ്പ്രേ കൊടുക്കുമ്പോഴും ആദ്യം ഇലയുടെ അടിയിൽ കൊടുക്കണം. അതിനുശേഷം മാത്രമാണ് പിന്നെ ഒരു റൗണ്ട് മുകളിൽ കൊടുക്കണം. പിന്നെ ഓവർ സ്പ്രേ പാടില്ല. പിന്നീട് ഇത് തീർന്ന് ബാക്കിയുണ്ടെന്ന് കരുതി പിന്നെ വീണ്ടും അതിൻ്റെ അടിക്കുമ്പോൾ ടോക്സിക് ആവും, ഓവർ ഓവർ ഡോസ് ആവും. അപ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞു മൈക്രോ ന്യൂട്രിയൻറ്റുകൾ സ്പ്രേ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസമാണ് ഇവിടെ ഈ കാണുന്നത്. നമ്മൾ അന്ന് കണ്ട ഇലകൾ അത്ര സിവിയറായിട്ടുള്ള അറ്റാക്ക് ആയതുകൊണ്ടാണ് ഇത്രയും, അതായത് ഇതിൻ്റെ സക്കിങ് പെസ്റ്റിൻ്റെയും അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെയും കുറവായിരുന്നു. അപ്പോൾ നമ്മൾ മഗ്നീഷ്യവും കാൽസ്യം ബോറോണും ഒക്കെ അടിച്ചു കൊടുത്തപ്പോഴത്തേക്ക് ആ ഇലകൾക്കും ചെറിയ മാറ്റം വന്നു എന്നുള്ളത് കൂടാതെ അതിൻ്റെ പുതിയ ഇലകൾക്കെല്ലാം നല്ല മാറ്റം വന്നായിരുന്നു. അതുകൂടാതെ അതിലൊക്കെ കായ്കളൊക്കെ പിടിക്കാൻ തുടങ്ങിയായിരുന്നു. ഇതിനകത്ത് കായ്കൾ വീണ് തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു മാസമാണുള്ളത്. അപ്പം അതിനിടയിൽ ഇങ്ങനെ ഇതിൽ സാധാരണ ഇതിൽ പടർന്നു പോകുന്ന വള്ളികളിലാണ് സാധാരണ കായകളുണ്ടാകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു നാടൻ രീതി കൂടി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലത്തെ ഈ ന്യൂട്രിയൻസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി നമുക്ക് തരണം ചെയ്യാൻ പറ്റും, പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അതുകൂടി നമുക്ക് നോക്കാവുന്നു. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് കൂടാതെ നമുക്കിപ്പോൾ ഇത് റെഡിമെയ്ഡായിട്ട് വരുന്നതാണ്. അത് കൂടാതെ നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ശർക്കര ഇതൊക്കെ ഉപയോഗിച്ചും നമുക്കൊരു ഇതുപോലെ ഈ ന്യൂട്രിയൻറ്റിൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ മാറ്റിയെടുക്കാനുള്ള ഒരു കൂട്ട് നമുക്ക് ഉണ്ടാക്കി അതും ഇതിന് ഡ്രിപ്പിൽ കൂടി വിടാം. അപ്പോൾ അതും കൂടി നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു അടുത്ത വീഡിയോയിൽ ഒരു പയർത്തോട്ടത്തിന് ആ ഒരു ന്യൂട്രിയൻ്റ് ഉപയോഗിച്ച് വരുന്ന ഒരു മാറ്റം നമുക്കൊന്ന് പരീക്ഷിക്കേണ്ടതുണ്ട്. അപ്പം ഞങ്ങൾ ആ ഞങ്ങളിവിടെ ആ കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് ഞാനൊരു ഡെമോ കാണിക്കാം. ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന രീതി. കപ്പലണ്ടി പിണ്ണാക്കാണ്. കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ നല്ല ഒറിജിനൽ കപ്പലണ്ടി പിണ്ണാക്ക് തന്നെ നോ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. ഇതിൻ്റെ വ്യാജന്മാരും ഇതിൻ്റെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു അഞ്ച് കിലോ എന്നുള്ള രീതിയിലാണ് ഇത് കപ്പലണ്ടി പിണ്ണാക്ക് എടുക്കുന്നത്. അതായത് ടെൻ is to to എന്നുള്ള കണക്കാണ് നമ്മൾ എടുക്കാറുള്ളത്. വേപ്പിൻ പിണ്ണാക്കാണ് ടു എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഒരു കിലോ ശർക്കര കൂടി ചേർത്തിട്ടാണ് ആ ഒരു കൂട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നമുക്കൊരു അഞ്ച് കിലോയ്ക്ക് കൂട്ടാം.
അഞ്ച് കിലോ കപ്പലണ്ടി പിണ്ണാക്ക്. അത് നമുക്ക് ഒരു കിലോ വേപ്പ് പിണ്ണാക്ക് ചേർക്കാം. അതല്ലെങ്കിൽ കൂടുതൽ ഡൈലൂട്ടായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് രണ്ട് കിലോ വരെ ചേർക്കാം അഞ്ച് കിലോയ്ക്ക്. അതിനുശേഷം ഇതിൻ്റെ അകത്ത് ഒരു കിലോ ശർക്കര കൂടിയാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ മൈക്രോ ന്യൂട്രിയൻ്റുകളായിട്ട് തന്നെ വരുന്ന ന്യൂട്രിയൻസ് നമുക്ക് ഉപയോഗിക്കാം. അത് നമ്മൾ ഉപയോഗിച്ച് കണ്ടു. പക്ഷേ അത് കൂടാതെ തന്നെ നമുക്ക് മണ്ണിനെ പരിപോഷിപ്പിക്കാനും പുഷ്ടിപ്പെടുത്താനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഇട്ട് വെച്ചിരുന്ന കപ്പലണ്ടി പിണ്ണാക്കും അതുപോലെ വേപ്പിൻ പിണ്ണാക്കും അതിൻ്റെ ഒരു റേഷ്യോയിലാണ് നമ്മളിട്ടത്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ശർക്കരയും കൂടി ചേർത്തിട്ടുണ്ട്. അത് കൂടുതൽ ഇതിൻ്റെ അകത്തുള്ള ജീവാണുക്കളെ കൂടുതൽ മൾട്ടിപ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചെടികൾക്ക് കൂടുതൽ ഉത്തേജനം കിട്ടാനും അതിന് വളർച്ച ത്വരിതപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിന് ഉണ്ടാകുന്ന സ്മെല്ലുമൊക്കെ കുറച്ച് കുറവായിരിക്കും ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ. അഴുകാതെയും ചെയ്യാതെയൊക്കെ ഇരിക്കും ശർക്കര ചേർക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യമേ ഇതൊന്ന് നമുക്ക് ഡ്രിപ്പിലോട്ട് കയറ്റി വിടാനുള്ള പരുവത്തിൽ അതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. അതിന് ശേഷം വരുന്നത് നമുക്ക് കലക്കി ചുവട് ചുവടുകളിൽ ഒഴിക്കാൻ പറ്റുന്ന ചെടികൾക്ക് ചുവടുകളിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.